മഴ പെയ്താൽ റോഡ് തോടാകും. Poruvazhi mayyathumkara പ്ലാമുക്ക് നിവാസികളുടെ ദുരിതത്തിന് പതിറ്റാണ്ടുകൾ പഴക്കം. ഇത് poruvazhi ഗ്രാമപഞ്ചായത്തിലെ 13, 14, 15 വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന mayyathumkara പ്ലാമുക്ക് റോഡ്. പ്രദേശത്തിനെ പ്രധാന പാതയുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് തകർന്നിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. പഞ്ചായത്ത് റോഡായ ഇത് ടാറിംഗ് പൂർണ്ണമായി നശിച്ച അവസ്ഥയിലാണ്. റോഡിലാകെ അഗാധ ഗർത്തങ്ങളാണ്. മഴക്കാലമായാൽ റോഡും ഗട്ടറും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
മയ്യത്തേക്ക് റോഡാണിത്. ഇതിപ്പോൾ ഓർമ്മ വെച്ച കാലം തൊട്ട്, അതായത് എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ റോഡ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് ശരിയാക്കും, ശരിയാക്കി കഴിഞ്ഞാൽ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇളകിപ്പോകും. ഇളകിപ്പോകുക വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ ഓടയുടെ പ്രശ്നമാണ്. ഓടയ്ക്ക് വീതിയില്ല. ഒന്നാമത് വീതി ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. വീതി ഇല്ലാത്തതുകൊണ്ട് ഈ ഓടയ്ക്കകത്ത് മണ്ണ് വന്ന് നിറയും. മണ്ണ് വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളം പിന്നെ പോകുന്ന റോഡിൽ കൂടാണ് പോകുന്നത്. അങ്ങനെയാണ് ഈ റോഡ് ഇടിയുന്നത്. പിന്നെ ഇപ്പം തന്നെ വർക്ക് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മണ്ണ് നമ്മുടെ ഓടയ്ക്കകത്ത് കുറച്ച് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ മാറ്റിയത് കൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം വെള്ളം വന്ന് കെട്ടി നിൽക്കുകയാണ്. അപ്പം ആ വെള്ളം വന്ന് കെട്ടി നിൽക്കുമ്പം ആ ഒന്നാമത് ഈ വെള്ളത്തിലിപ്പം നല്ല വാടയുണ്ട്. എന്നുവെച്ചാൽ ഇത് ഇപ്പം മഴ പെയ്ത് ഇപ്പം ഒരു മാസമായില്ലേ, ഒരു മാസം തൊട്ട് ഈ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പം ഈ നമുക്ക് ഈ വണ്ടിക്കകത്ത് പോകുന്നവർക്ക് അത്ര പ്രശ്നമില്ലെങ്കിൽ പിന്നെ നടക്കാൻ പോലും പറ്റുന്നില്ല. കാരണം വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ആ വെള്ളം നീന്തിയാണ് പോകേണ്ടത്.
റോഡരികിൽ നിർമ്മിച്ചിരിക്കുന്ന ഓടയാണ് ഇവിടുത്തെ പ്രധാന ശാപം. ഇടുങ്ങിയ ഓട ചെറിയ മഴ പെയ്താൽ തന്നെ കവിഞ്ഞൊഴുകും. വർഷങ്ങളായി ഓട വൃത്തിയാക്കാത്തതിനാൽ മാലിന്യങ്ങളും മണ്ണും അടിഞ്ഞുകൂടി ഓട അടഞ്ഞ അവസ്ഥയിലാണ്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് നിരന്തരം ഈ വഴികളിലൂടെ പോകുന്നത്. എനിക്ക് കാണാൻ കഴിഞ്ഞത് കഴിഞ്ഞ ഇവിടെ വെക്കേഷൻ സമയത്ത് ഇവിടെ പള്ളിയിൽ ദറസുണ്ടായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ പോയിട്ട് പോലും ഇതിലേക്കൂടെ നടന്നു പോകാൻ പറ്റാതെ ഈ ഓടയിൽ വീഴുകയാണ് ഉണ്ടായത്. ഇതിന് ഒരു ശാശ്വത പരിഹാരം ഇന്ന് വരെ വന്നിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് സ്ഥിതി. സ്കൂള്, കോളേജ്, അംഗൻവാടി, കശുവണ്ടി ഫാക്ടറി, മാർക്കറ്റിൽ പോകുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു വഴിയാണ്. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണം. കാരണം കുറേ കാലമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതിൽ പോകാൻ സാധിക്കാത്തൊരു സ്ഥിതിയാണ്. വലിയവർക്ക് പോലും പോകാൻ സാധിക്കത്തില്ല, പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. വളരെ ദയനീയമാണ്. അത് എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കുറേ നാളുകൊണ്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാം വെള്ളങ്ങൾ കയറി നശിച്ചു വാരും. അത് എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കി കിട്ടണം.
വീടുകൾ വെള്ളം കയറി വെള്ളം വീഴുന്നത് എനിക്കാണ് തോന്നിയ അപാകത ഈ വെള്ളം കൊണ്ട്. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കി കിട്ടാനുള്ള അനുമതി കിട്ടണമെന്ന് പറഞ്ഞു.
മഴ പെയ്തു കഴിഞ്ഞാൽ ഓട നിറഞ്ഞൊഴുകി സമീപത്തെ വീടുകൾ ഉൾപ്പെടെ വെള്ളത്തിലാകും. ദിനം പ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന റോഡാണ് mayyathumkara പ്ലാമുക്ക് റോഡ്. mayyathumkara ജുമാ മസ്ജിദിലേക്ക് പ്രദേശത്തെ വിശ്വാസികൾ എത്തിപ്പെടാനും ഏക പോംവഴി ഇതാണ്. ഏറെ നാളായി റോഡ് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ടെങ്കിലും പഞ്ചായത്ത് അധികൃതർ മൗനം പാലിക്കുകയാണ്. ഒരു കാലവർഷം കൂടി പടിവാതുക്കൽ എത്തി നിൽക്കെ റോഡിന്റെ ദുരവസ്ഥയുടെ ഭീതിയിലാണ് നാട്ടുകാർ. Sabeena, Drishya news, Sooranad.